Hello, good morning. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണോ? രാവിലെ എല്ലാവരും എന്നാ പറയണു? അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റു. എൻ്റെ കുഞ്ഞൊരു day in my life നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് വീട്ടിലാണേ, അതുകൊണ്ടൊന്ന് കാണിക്കാമെന്ന് വെച്ചതാണ്. അപ്പോൾ രാവിലെ കോഫി ഇടാനുള്ള തിരക്കാണ്. രാവിലെ ബ്രഷൊക്കെ ചെയ്ത് കേട്ടോ. പിന്നെ രാവിലെ കോഫി ഇടാനുള്ള തിരക്കിലാണ്. മമ്മിക്ക് ടൗണിൽ വരെ പോകണം കേട്ടോ. അതുകൊണ്ട് ഞാനാണ് രാവിലെ ചോറൊക്കെ വെച്ചു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ കറികളൊന്നും വെക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. തോരനോ മെഴുക്കുപുരട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കണം, അത്രയൊക്കെ ഉള്ളൂ ഇന്ന് പരിപാടി. അപ്പോൾ ഉള്ളതൊക്കെ നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വെച്ചു കേട്ടോ. നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്? ഞങ്ങൾക്ക് ഇന്ന് രാവിലെ പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. കോക്കനട്ട് ബൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ അതൊക്കെ കഴിച്ചു കേട്ടോ. കോഫിയൊക്കെ ചായയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചൂടോടുകൂടി അത് കുടിക്കണം. കുടിച്ചില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് രണ്ടാമത് ചൂടാക്കി കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും കേട്ടോ. അതുകൊണ്ട് ചൂടാക്കി ചായ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അപ്പം തന്നെ ഞാൻ ചൂടോടുകൂടി അത് കുടിക്കും കേട്ടോ. അത് കുടിച്ചിട്ടേ പിന്നെ എനിക്ക് ബാക്കി പരിപാടിയുള്ളൂ. പിന്നെ കുറച്ച് തുണി ഉണ്ടായിരുന്നു. കുറച്ചൊന്നുമില്ല, പിള്ളേരുടെ എൻ്റെ തുണി ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് കഴുകിയൊക്കെ ഒന്ന് ഇട്ടു. പിന്നെ എന്തായാലും നല്ല വെയിൽ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ദിവസം കൊണ്ട് എന്തൊരു മഴയായിരുന്നു, നല്ല വെയിലായിരുന്നു. പിന്നെ കുഞ്ഞിനെ പല്ല് തേപ്പിക്കാനുള്ള പുറപ്പാടായി. പല്ല് തേക്കാൻ ഇന്ന് കുറച്ച് വഴക്കായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ കുഴപ്പമില്ല, അങ്ങ് പല്ല് തേച്ചോളൂ. ഇന്നെന്തോ പപ്പ തേപ്പിച്ചാൽ മതി, പപ്പ തേപ്പിച്ചാൽ മതി എന്നുള്ള മൂശേട്ടയായിരുന്നു. പിന്നെ എന്തായാലും എന്തൊക്കെയോ പറഞ്ഞ് പല്ല് തേപ്പിച്ചെടുത്തു. കഴിഞ്ഞ് പിന്നെ ചായ ഇട്ട പാത്രമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകിയും പറക്കിയൊക്കെ വെച്ചു. എനിക്ക് എന്തായാലും എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ കഴുകി വെക്കണം കേട്ടോ. കഴുകി വെച്ചില്ല ഇങ്ങനെ തന്നെ കൂട്ടി കൂട്ടി ഇട്ടിരുന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവസാനം എല്ലാം കൂടെ കഴുകുമ്പോഴത്തേന് ഭയങ്കര പാടാവും. അതുകൊണ്ട് എടുക്കുന്നത് അപ്പം തന്നെ ഞാനെല്ലാം അങ്ങ് ഇതാക്കി എടുക്കും. നിങ്ങൾക്കൊക്കെ രാവിലെ എന്തുവായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്? എല്ലാവരും day in my ലൈഫൊക്കെ നല്ല വൃത്തിയായിട്ട് കാണിക്കുന്നു. പക്ഷെ എനിക്ക് അങ്ങനൊന്നും വീഡിയോ എടുത്തു തരാനൊന്നും ആരുമില്ല. അതുകൊണ്ട് ഭയങ്കര പാടാണ്. പിന്നെ ഫോൺ അവിടെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടൊക്കെ വെച്ചിട്ടായിരിക്കും എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും വീഡിയോ ഒക്കെ എടുക്കാൻ. പിന്നെ അത് കഴിഞ്ഞ് കുഞ്ഞിനെ പിന്നെ കുളിപ്പിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ തുണിയൊന്നും ഇല്ലാതെ കാണിക്കാൻ പാടില്ല. അതുകൊണ്ട് പൊതിഞ്ഞ് കെട്ടിക്കൊണ്ടൊക്കെ വന്നേ. തിരിഞ്ഞിരുന്ന കേട്ടോ ഡ്രസ്സൊക്കെ മാറുന്നേ. അത് കാണിക്കുന്നത് യൂട്യൂബിന് ഇതാണല്ലോ. അതുകൊണ്ട് ഞാൻ അതൊന്നും ഇങ്ങനെ ഇതാക്കിയിട്ട് തിരിഞ്ഞിരുന്ന് കുഞ്ഞിനെ ഡ്രസ്സൊക്കെ ഇടിയിപ്പിക്കുകയാണ് കേട്ടോ. രാവിലെ കുളിപ്പിച്ചാലും പിന്നെ വൈകിട്ടൊന്നും കൂടെ കുളിപ്പിച്ചേ പറ്റത്തുള്ളൂ. കാരണം ചാടി മറിഞ്ഞ് മൊത്തവും ഇതാവും.
പക്ഷേ കുളിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ ഭയങ്കര ഇതാട്ടോ. കുളിക്കാനൊക്കെ ഭയങ്കര സന്തോഷം. ചില പിള്ളേർക്ക് കുളിക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കുമല്ലോ കുഞ്ഞിലെ, ഭയങ്കര പാടായിരിക്കും. ഇത് പക്ഷേ കുളിപ്പിക്കാത്ത പാടേ ഉള്ളൂ. ഭയങ്കര ഇഷ്ടമാണ് അവന് കുളിക്കുന്നത്. വെള്ളത്തേക്ക് മറിയാൻ ഭയങ്കര സന്തോഷമാണ്. പിന്നെ പൗഡറൊക്കെ ഇട്ട് തലയൊക്കെ ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുത്ത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവന് കുറുക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ. അപ്പം കോക്കനട്ട് മഞ്ഞൊന്നും അവൻ തിന്നത്തില്ല. പിന്നെ കുറുക്ക് ഓട്സ് ഇരുന്നു. അപ്പം അത് എടുത്ത് കാച്ചി അവന് കുറുക്കുണ്ടാക്കാന്ന് വെച്ചു. പിന്നെ അതിന്റെ പുറകെ ആയി കേട്ടോ. ഇത് പിന്നെ അച്ചാച്ചനാ വീഡിയോ എടുത്ത് തരുന്നത്. ഭയങ്കര പാടാണ് വീഡിയോ ഒക്കെ എടുത്ത് തരാൻ. എന്നാലും പറയുമ്പോൾ ഇച്ചിരിയൊക്കെ ഒന്ന് എടുത്ത് തരും, അത്രയൊക്കെ ഉള്ളു. പിന്നെ അതിനെ കഴിപ്പിക്കാനുള്ള പാടാട്ടോ. കഴിപ്പിക്കാൻ ഭയങ്കര പാടായിപ്പം കേട്ടോ. അപ്പൊ ഫോണിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കാതെ കഴിക്കത്തില്ല, ഭയങ്കര പാടാണ്.
ഇന്ന് എന്ത് തോരൻ വെക്കണം, മെഴുക്കുവരട്ടി വെക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു പിടിയില്ല കേട്ടോ. കുറച്ച് പയറുതോരൻ ഇരിപ്പുണ്ട്, എന്താ ചെയ്യുന്ന ആലോചിക്കാം. നമുക്കേ കുറച്ച് ചക്കക്കുരു എടുത്ത് മെഴുക്കുവരട്ടി വെക്കാം. ഇഷ്ടംപോലെ ചക്കക്കുരു മമ്മിയുടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുക. അപ്പം കുറച്ച് ചക്കക്കുരു എടുത്ത് മെഴുക്കുവരട്ടി വെക്കാം. വാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്കക്കുരു മെഴുക്കുവരട്ടി, ഭയങ്കര ഇഷ്ടമാണ്. ചക്കക്കുരു മെഴുക്കുവരട്ടി ആണെങ്കിലും തോരനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മമ്മിക്കൊന്നും അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. കാരണം ആ ചക്കക്കുരു ചുരണ്ടുന്ന പൊളിക്കുന്ന കാര്യത്തിലുള്ള ബുദ്ധിമുട്ട് കൊണ്ടാട്ടോ. പക്ഷെ എനിക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടം. പപ്പയുള്ള കാലത്തും ഭയങ്കര ഇതായിരുന്നു. പപ്പ ഉള്ളപ്പം പപ്പ ചക്കക്കുരുയൊക്കെ പൊളിച്ച് വൃത്തിയാക്കി തരുമായിരുന്നു, മെഴുക്കുവരട്ടി വെക്കാനും തോരൻ വെക്കാനും ഒക്കെ. എനിക്കും ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് കുറച്ച് മെനക്കേടാണ് ചക്കക്കുരുവൊക്കെ എടുത്ത് പൊളിച്ച് വൃത്തിയാക്കുന്ന കാര്യം. എന്നാലും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് എല്ലാം എടുത്ത് അതൊന്ന് മെഴുക്കുവരട്ടി വെക്കാന്ന് വെച്ചു. പിന്നെ പോയിരുന്ന് അത് പൊളിച്ച് കാര്യങ്ങൾ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ രാവിലെ ചോറൊക്കെ വെച്ചു. പിന്നെ സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പൊ അത് ഇന്നലെ വൈകിട്ട് വെച്ച സാമ്പാർ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, മോരിരിപ്പുണ്ട്. അങ്ങനെ പിന്നെ എല്ലാ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും വൈകിട്ട് എന്തെങ്കിലും വെച്ചാൽ മതി. നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. എന്തുവാ വലിയ ആഡംബരമൊന്നും വേണ്ടാലോ നമുക്ക്, ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഇപ്പം പിന്നെ മീനൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ ചക്കക്കുരു എല്ലാവരും ഇങ്ങനെ തന്നെയാണോ മെഴുക്കുവരട്ടുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാനാണെങ്കിൽ മറ്റേ അരിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും സവാളയും എല്ലാം കൂടെ, പിന്നെ തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ അത് തേങ്ങാക്കൊത്തും കൂടി ഇടും കേട്ടോ. എൻ്റെ കയ്യിൽ പൊട്ടിച്ച തേങ്ങയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും എടുത്ത് മെനക്കെടാൻ പോയില്ല. അത് ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ഇട്ട് കുറച്ച് ശകലം വെള്ളം വെച്ച് അത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കും. പിന്നെ അതൊന്ന് വെന്ത് കഴിയുമ്പോഴാണ് എണ്ണയും മുളക് പൊടിയൊക്കെ ഇട്ട് കുറച്ച് മസാലയൊക്കെ ഇട്ട് അത് നല്ല വഴറ്റി നല്ല മെഴുക്കുവരട്ടിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
എനിക്ക് ചക്കക്കുരു മെഴുക്കുവരട്ടി വെക്കുമ്പോൾ കുറച്ച് മൊരിഞ്ഞിരിക്കുന്ന ഇഷ്ടം കേട്ടോ. പക്ഷെ എനിക്ക് കുറേ സമയം അതിട്ട് ഇങ്ങനെ ആക്കി എടുക്കണം എണ്ണയ്ക്കകത്ത്. പക്ഷെ അതിന് മെനക്കെടാൻ നിൽക്കത്തുമില്ല, അത് വേറെ കാര്യം. എല്ലാം ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് മെനക്കെടാൻ വയ്യ, അതാണ് പാട്. വൈകിട്ട് പിന്നെ എന്തെങ്കിലും ഇച്ചിരി ചിക്കനോ എന്തെങ്കിലും വാങ്ങിച്ചാൽ പിന്നെ അത് കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇവിടെ വരുമ്പോഴേ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. പക്ഷെ അലിമുക്ക് വെച്ച് ഇങ്ങനെയൊന്നും പറ്റില്ല. കാരണം നമുക്ക് ഫോൺ എവിടെയെങ്കിലും ഒന്ന് സ്റ്റാൻഡ് എവിടെയെങ്കിലും ഒന്ന് വെക്കണമല്ലോ. പക്ഷെ ഇവിടെ ആകുമ്പോൾ എനിക്ക് എവിടെയെങ്കിലും ഒക്കെ വെക്കാനൊരു കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെ ആകുമ്പോൾ അതൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് അവിടെ വെച്ച് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ വീഡിയോസൊക്കെ വീട്ടിൽ വരുമ്പോഴാണ് ഞാൻ എടുക്കാറ്. നേരത്തെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ day in my life നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മെഴുക്കുപുരട്ടിയൊക്കെ അങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയാമോ? ആഹാ, കഴിക്കാനേ അതേ രസമുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സാമ്പാർ ഫ്രിഡ്ജിലിരുന്നു, പിന്നെ അതും കൂടെ ഒന്നെടുത്ത് ചൂടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങളൊക്കെ കഴിക്കാറുണ്ടോ? നമ്മളങ്ങനെയാണ് കേട്ടോ. ചിലപ്പോൾ 2 ദിവസത്തേനൊക്കെ വെച്ച് വെക്കും. വെച്ചിട്ട് അതെടുത്ത് ചൂടാക്കി കഴിക്കുക. എന്നൊന്നും വെക്കാൻ ആരെ കഴിയും, ബുദ്ധിമുട്ടാനല്ലേ പാട്. അതുകൊണ്ട് പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങ് അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങ് പൊയ്ക്കോളും. ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാത്തൊന്നും ഇവിടെ ആരുമില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ചിലർക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കുന്ന പറ്റുന്ന ചൂടാക്കി കഴിക്കുന്നതൊന്നും ഇഷ്ടമല്ലായിരിക്കും. നമുക്ക് പിന്നെ അങ്ങനെയൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ എളുപ്പപ്പണിയാണല്ലോ നോക്കണേ. പിന്നെ അത് കഴിഞ്ഞ് എന്താണ് നമ്മുടെ റൂമൊക്കെ ഒന്ന് തൂത്ത് വാരാനുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് തൂത്ത് വാരാന്ന് വിചാരിച്ചു. പിന്നെ റൂമൊക്കെ ഒന്ന് തൂക്കാൻ പോയി കേട്ടോ. രാവിലെ കാര്യങ്ങളൊക്കെ മറന്നുപോയി സത്യം പറഞ്ഞ. പിന്നെ ഉച്ചയൊക്കെ ആവാറായപ്പോഴാണ് തൂക്കുന്ന കാര്യമൊക്കെ ഓർത്തത്. പിന്നെ കലം കഴുകാനുണ്ടായിരുന്നു. കലമൊക്കെ ഒന്ന് കഴുകി വെച്ചു. മമ്മിക്ക് ചോറ് വെച്ചിട്ട് ചോറെടുത്ത് വേറൊരു ചരുവത്തിന്റെ അകത്താക്കിയിട്ട് കലം അവിടെ വെച്ചിരുന്നു. അമ്മയുടെ കൈക്ക് വയ്യാട്ടോ, അതുകൊണ്ട് കലമൊക്കെ കഴുകാൻ പാടാ. അതുകൊണ്ട് പിന്നെ അതൊക്കെ കഴുകി അങ്ങ് വൃത്തിയാക്കി വെച്ചു.
സത്യം പറഞ്ഞാൽ എനിക്ക് തൂക്കുന്ന കാര്യം ഇഷ്ടമല്ല കേട്ടോ. കാരണം ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ മാറ്റി മാറ്റി തൂക്കണ്ടേ. ഞാനതുകൊണ്ട് അതിന്റെ കീഴുകളിലൊന്നും തൂക്കത്തില്ല കേട്ടോ. ചുമ്മാ ഇങ്ങനെ ഓടിച്ചൊന്ന് തൂക്കും, അത്രേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇടയ്ക്കെങ്ങാനൊക്കെ ഉള്ളൂ ഇങ്ങനെയെല്ലാം ഇതാക്കി തൂക്കുന്നത്. എനിക്ക് ഭയങ്കര മെനക്കെട്ട പരിപാടിയാണത് കേട്ടോ. പിന്നെ നമുക്ക് ചോറ് കഴിക്കാൻ അച്ഛനെ ചോറ് വിളമ്പി കൊടുത്തു കേട്ടോ. നല്ല ചോറും സാമ്പാറും മോരും ചക്കക്കുരു മെഴുക്കുരട്ടിയും പിന്നെ ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി ഒരു പിടി അങ്ങ് പിടിച്ചു കേട്ടോ. ആദ്യം അച്ചാച്ചന് കൊടുത്തു, പിന്നെ ഞാൻ കഴിച്ചു. അങ്ങനെ കൊള്ളായിരുന്നു. മീൻകറിയില്ലായിരുന്നെങ്കിലും കൊള്ളായിരുന്നു കേട്ടോ. മോരും സാമ്പാറും സൂപ്പർ. അതിന്റെ കൂടെ ഒരു മീൻചാറും കൂടെ ഉണ്ടായിരുന്നു, അതിലും സൂപ്പറായേനെ. അത് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ചായയുടെ കൂടെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഇലയപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അതിന്റെ ഇതൊക്കെ റെഡിയാക്കി കുറച്ച് ശർക്കര പാനിക്കകത്ത് തേങ്ങയൊക്കെ ഇട്ട് വഴറ്റിയെടുത്തിട്ട് അതൊക്കെ റെഡിയാക്കിയിട്ട് മമ്മി അപ്പം വൈകിട്ടത്തേന് ചോറ് ചൂടാക്കാൻ വേണ്ടി, ചോറും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. ഞാനങ്ങനെ ഇലയപ്പമൊക്കെ ഉണ്ടാക്കി. എനിക്ക് ചായയുടെ കൂടെ എന്തെങ്കിലും തിന്നില്ലെങ്കിലേ ഭയങ്കര ഭയങ്കര ഏനക്കേടാണ്. അങ്ങനെ പിന്നെ ഇലയപ്പം കൊണ്ട് ഇന്ന് ഒതുക്കാന്ന് വെച്ചു. പക്ഷെ അത് മാത്രമല്ല കേട്ടോ, അച്ഛൻ ചിക്കൻ മേടിക്കാൻ വിട്ടത് അച്ഛൻ വേറെ ഏത്തയ്ക്ക സോറി ഉഴുന്നുവടയും മറ്റേ മടക്കുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതൊക്കെ കഴിച്ചു കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് അച്ഛൻ ചിക്കൻ മേടിക്കാൻ പോയത്. അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കത്തില്ലായിരുന്നു. പക്ഷെ ഉണ്ടാക്കിയത് കൊണ്ട് കഴിച്ചു. പിന്നെ അതിനിടയ്ക്ക് കൊച്ചിന് പോയി ബിസ്ക്കറ്റൊക്കെ കൊടുത്തു. ഇങ്ങനെ റോഡിൽ കൂടെ ഒക്കെ നടന്ന്, ഇതാണ് നമ്മുടെ പരിസര പ്രദേശമാണ് കേട്ടോ. നമ്മുടെ ചുറ്റും ഇങ്ങനെ റബ്ബറും കാര്യങ്ങളൊക്കെ കേട്ടോ. നല്ല രസമാണ്. പക്ഷെ അതിങ്ങനെ ചായയൊക്കെ ഇട്ടു, ചായയും നമ്മുടെ ഇലയപ്പമൊക്കെ കഴിക്കാന്ന് വെച്ചു. മഴ പെയ്തിട്ടും ഭയങ്കര ചൂടാണ്. ഇന്നൊരു വെയിലടിച്ചപ്പോഴത്തേന് നല്ല ചൂടായി. പക്ഷെ എനിക്ക് ഗോതമ്പ് പൊടിക്കകത്തും മറ്റേ മൈദക്കകത്തൊക്കെ ഉണ്ടാക്കുന്ന ഇലയപ്പമാണ് ഇഷ്ടം കേട്ടോ. അരിപ്പൊടി ഉണ്ടാക്കുന്ന ഇലയപ്പം എനിക്ക് അത്ര പ്രിയമല്ല കേട്ടോ. ശരിയാവത്തില്ല ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ. പിന്നെ അച്ഛൻ ചിക്കൻ മേടിക്കാൻ പോയ സമയം കൊണ്ട് ഞാൻ ചിക്കന് വേണ്ടി ഉള്ളിയൊക്കെ വഴറ്റി, അച്ഛൻ പറഞ്ഞു ഉള്ളിയൊക്കെ വഴറ്റി വെക്കണേന്ന് പറഞ്ഞു. പിന്നെ അതൊക്കെ അരിഞ്ഞു, അതൊക്കെ ഒന്ന് വഴറ്റി വെച്ചപ്പോഴത്തേന് അച്ഛൻ ചിക്കനൊക്കെ കൊണ്ടുവന്ന് പിന്നെ അതൊക്കെ സെറ്റാക്കി കേട്ടോ. കണ്ട, ഹാ ഹാ എന്ത് നല്ല ചിക്കൻ കറിയെന്ന് കണ്ടോ. പിന്നെ മടക്ക് വാങ്ങിച്ചുകൊണ്ടുവന്നു, അതൊക്കെ കഴിച്ചു. രാത്രിയിലെ ഫുഡിന്റെ കാര്യം എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.